എന്താണോ ഞെട്ടുന്നത്?
ഞെട്ടിക്കുന്ന വാർത്തയാണ് ആശാനെ.
ദർബാർ ഹാളിലേക്ക് VS അച്യുതാനന്ദന്റെ മൃതദേഹം കൊണ്ടുവരുമ്പോൾ ലൈവ് കമന്ററിയുമായി രംഗത്ത് വന്നത് സാക്ഷാൽ ശ്രീകണ്ഠൻ നായർ തന്നെയായിരുന്നു.
ഭഗവാനെ, എന്റെ കഷ്ടകാലത്തിന് ആ സമയത്ത് അങ്ങനെയൊക്കെ തോന്നിയത്.
അതിനിടയിൽ ശ്രീകണ്ഠൻ നായർ ആവേശപൂർവ്വം വിളിച്ചു പറഞ്ഞത് VSന് പകരം പിണറായിയുടെ പേരായിരുന്നു.
അന്നേരം നമ്മളെ നാവിലേതോ ഇബിലീസ് കയറി നമ്മളെ കൊണ്ടത് പറയിപ്പിച്ചതാ.
ശ്രീകണ്ഠൻ നായർ ഇങ്ങനെയാണ് പറഞ്ഞത്: മുഖ്യമന്ത്രി അല്ലാതായിരിക്കുമ്പോഴും പ്രതിപക്ഷ നേതാവായിരിക്കുമ്പോഴും ഒക്കെ തന്നെ അദ്ദേഹത്തിന് സുപരിചിതമായ രാജവീഥികളിലൂടെ ശാന്തനായ, ഒരുപക്ഷെ ചേതനയേറ്റ പിണറായി വിജയന്റെ മൃതദേഹവും വഹിച്ചുള്ള വാഹനവ്യൂഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
സൂപ്രണ്ട് സാറിനും എന്റെ ഹൃദയം നിറഞ്ഞ ആദരാഞ്ജലി.
ഈ പ്രസ്താവന സോഷ്യൽ മീഡിയയിൽ ഉടനടി വൈറലായി.
ബാക്കി കാര്യം ഞാൻ ഇപ്പൊ പറയേണ്ട ആവശ്യമില്ല.
ശ്രീകണ്ഠൻ നായർ പിണറായി വിജയന് അന്ത്യാഞ്ജലി അർപ്പിക്കുന്ന ഭാഗം കട്ട് ചെയ്ത് എനിക്കൊരു 100 പേരെങ്കിലും അയച്ചു തന്നു.
ബാക്കിയുള്ളവരുടെ തലവിധി അല്ലാണ്ട് എന്ത് പറയാൻ.
സോഷ്യൽ മീഡിയയിൽ അടുത്ത കാലത്തെങ്ങും ഇത്രയേറെ വൈറലായ ഒരു വീഡിയോ ക്ലിപ്പ് ഓടിയിട്ടില്ല. നാക്കുളുക്ക് സംഭവിക്കുക എന്ന് പറയുന്നത് ഒരു ഗുരുതരമായ കുറ്റകൃത്യമായി എനിക്ക് തോന്നിയിട്ടേയില്ല.
എനിക്കും തോന്നിയത്.
ആർക്കും സംഭവിക്കാം, പ്രത്യേകിച്ച് സ്പോണ്ടേനിയസ് ആയി സ്വാഭാവികമായി സംസാരിക്കുന്ന ആളുകൾക്ക്.
ഏതായാലും പറ്റിയേ പറ്റി, ഇനി ഒരു അബദ്ധത്തിലും ചെന്ന് ചാടാൻ നോക്കിയാൽ മതി.
സാക്ഷാൽ ശ്രീകണ്ഠൻ നായർ ഇന്നലെ മാപ്പ് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നു.
ഒരു കയ്യബദ്ധം പറ്റിയതല്ലേ ചേട്ടാ, അച്ചടി പിശാശ.
കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയന്റെ മരണത്തിൽ അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയന്റെ മരണത്തിൽ അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട്
എടാ ദ്രോഹി, നിന്റെ നാക്ക് പുഴുത്തു.
വെറുതെ ഓരോന്ന് പറഞ്ഞ് മനുഷ്യനെ പേടിപ്പിക്കാൻ പന്നി.
LDFന്റെ നേതൃത്വത്തിലുള്ള മൗനജാഥയാണ് ഈ വാഹനത്തിന് തൊട്ടു പിന്നിലായി കടന്നു വരുന്നത്.
ഈ കരിങ്കല്ല് പോലെ നിൽക്കുന്ന മനുഷ്യനെ അപകടം പറ്റിയെന്ന് പറഞ്ഞ് നിന്റെയൊക്കെ നാവ് പുഴുത്തു പോത്തയുള്ളടാ.
അപകടമൊന്നും പറ്റാത്തതിന് പ്രാവാണോ? സന്തോഷിക്കല്ലേ ചേട്ടത്തമ്മ വേണ്ടത്?
VS Achuthanandan എന്ന പേര് പറയേണ്ടതിന് പകരം അവർ പറഞ്ഞ വാക്ക് പിണറായി വിജയന്റെ പേരാണ് അവർ പറഞ്ഞത്.
നിന്നെയൊക്കെ തീറ്റിപ്പോച്ച സമയത്ത് 3 ആനകൾ വാങ്ങിയിരുന്നെങ്കിൽ തൃശ്ശൂർ പൂരത്തിനോട് നിർത്തി കാശുണ്ടാക്കാമായിരുന്നു. Bad idea.